ഇന്നത്തെ വീഡിയോ ബിരിയാണി ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ചെമ്മീൻ ബിരിയാണിയാണ് റെഡിയാക്കുന്നത്. നല്ലൊരു സ്പെഷ്യൽ മസാലയിൽ ചെമ്മീൻ്റെ എല്ലാം ടേസ്റ്റും കിട്ടുന്നത് പോലെ എങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെമ്മീനൊക്കെ എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കാം. ഇനി നമ്മളൊരു ചട്ടിയിലേക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ആവശ്യത്തിലധികം തന്നെ വെള്ളം കൂടി ഒഴിച്ചൊന്ന് പുഴുങ്ങി വെക്കാം. ചെമ്മീൻ നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിൽ നിന്ന് ചെമ്മീൻ മാറ്റി വെള്ളം മാറ്റി വെക്കണം, ചോറ് വേവിക്കാൻ വേണ്ടിയാണ്. ഇനി ജീരകശാല റൈസ് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് നെയ്ച്ചോറ് വറ്റിക്കുന്നത് പോലെ വറ്റിച്ചെടുക്കാം. നമ്മൾ വെള്ളത്തിന് പകരം ഈ ചെമ്മീൻ പുഴുങ്ങിയ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ബാലൻസ് നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചോറൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചെമ്മീനിലേക്ക് കുറച്ച് മുളക് പൊടിയും ഗരം മസാല, കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സവോള നീളത്തിലരിഞ്ഞതും കുറച്ച് നട്ട്സും കിസ്മിസും എല്ലാം വറുത്ത് കോരി മാറ്റി വെക്കാം. ചെമ്മീനും കൂടി ഇട്ട് ഫ്രൈ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മസാലയിലേക്ക് ഉള്ളിയാണ് എടുക്കേണ്ടത്, അതാണ് ടേസ്റ്റ്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചതച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് മസാല തയ്യാറാക്കാനുള്ള കുറച്ച് എണ്ണയും നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചതച്ച് വെച്ച എല്ലാം ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വാട്ടി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ചെമ്മീൻ പുഴുങ്ങിയ വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീനും കൂടി ഇട്ട് ഫ്രൈ ചെയ്ത സവോള ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി മുകളിലായിട്ട് ചോറ് കൂടി ഇട്ട് ദം ചെയ്തെടുക്കാമേ. ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയും നെയ്യും മല്ലിയിലയും നമ്മൾ വറുത്ത് വെച്ച എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഇരുപത് മിനിറ്റ്.